ഹോസ്പിറ്റൽ, ഒരു ഓപ്പറേഷൻ തിയേറ്റർ അല്ലെങ്കിൽ ICU അല്ലെങ്കിൽ സ്കൂൾസ് പോലുള്ള സ്ഥലങ്ങളിൽ രോഗാണുക്കളുടെ പ്രസൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് കണ്ടുപിടിക്കുന്നത്. നമ്മുടെ ഒരു ഡിവൈസ് യൂസ് ചെയ്തിട്ട് 50 രൂപയിൽ താഴെയുള്ള ഒരു ബ്രത്ത് അനാലിസിസ് കൊണ്ട് മാത്രം നമുക്കിത് അസുഖമുണ്ടോ ഇല്ലയോ ബയോപ്സി ചെയ്യുന്നതിന് മുമ്പ് ഒരു സ്ക്രീനിങ് എന്നുള്ള രീതിക്ക് ചെയ്യാൻ പറ്റും. വളരെ ലോവർ കോൺസെൻട്രേഷനിലും വളരെ ഹൈ സെലക്ടിവിറ്റിയോട് കൂടി വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട്സ് മെഷർ ചെയ്യാനായിട്ടുള്ളൊരു ടെക്നോളജിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതാണ് നമ്മുടെ ഇന്നോവേഷൻ. അതിനാണ് നമുക്കിപ്പോൾ പേറ്റൻറ്റ് കിട്ടിയിരിക്കുന്നത്. അസുഖം ബാധിക്കുന്നു എന്ന് തോന്നുന്ന ഒരാളുടെ ബ്രീത്ത് കളക്ട് ചെയ്യാനായിട്ട് bacterial and viral filter connect ചെയ്തിട്ടുള്ളൊരു breather tube ഇവിടെ കണക്ട് ചെയ്യുകയും ഇതുവഴി നമ്മൾ ബ്രെത്ത് കളക്ട് ചെയ്യുകയും ഇതിൻ്റെ അകത്ത് ഒരു 3 സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സോട് കൂടി നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും. മെഡിക്കൽ ഡിവൈസ് എന്ന് പറയുമ്പോൾ തന്നെ മനുഷ്യൻ്റെ ജീവൻ അല്ലെങ്കിൽ ഒരു അസുഖം ഉണ്ടോ ഇല്ലയോ എന്ന് പറയുന്ന ഒരു സ്ക്രീനിങ് ഡിവൈസാണ് നമ്മൾ പ്രൈമറിലി ഫോക്കസ് ചെയ്യുന്നത്.
ശ്വാസകോശ അർബുദവും ആസ്മയുമെല്ലാം ഊതി കണ്ടെത്താം. വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ടുകളുടെ ഏറ്റക്കുറച്ചിൽ നിരീക്ഷിച്ച് രോഗങ്ങൾ തിരിച്ചറിയുന്ന സെൻസർ സാങ്കേതിക വിദ്യ രാജ്യത്ത് തന്നെ ആദ്യമായി കണ്ടെത്തിയിരിക്കുകയാണ് മലയാളി സ്റ്റാർട്ടപ്പ്.
ഞങ്ങളുടെ സ്റ്റാർട്ടപ്പ് ഒരു റിസർച്ച് ആൻഡ് പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റ് കമ്പനിയാണ്. നമ്മുടെ പ്രൈമറി റിസർച്ച് ഏരിയ എന്ന് പറയുന്നത് വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ടിൻ്റെ സെൻസേഴ്സാണ്. സോ സെൻസേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വളരെ ലോവർ കോൺസെൻട്രേഷനിലും വളരെ ഹൈ സെലക്ടിവിറ്റിയോട് കൂടി വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട്സ് മെഷർ ചെയ്യാനായിട്ടുള്ളൊരു ടെക്നോളജിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതാണ് നമ്മുടെ ഇന്നോവേഷൻ. അതിനാണ് നമുക്കിപ്പോൾ പേറ്റൻറ്റ് കിട്ടിയിരിക്കുന്നത്. സോ ആ ടെക്നോളജി യൂസ് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻസ് ആണ് ഈ പറഞ്ഞ വോൾട്രാക്കും ഡിറ്റെക്സും അങ്ങനെയുള്ള പല പല ആപ്ലിക്കേഷൻസ് നമ്മളിപ്പോൾ പല പ്രോഡക്ട്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ആപ്ലിക്കേഷൻസ് എല്ലാം ഫോക്കസ് ചെയ്തിരിക്കുന്ന പ്രൈമറി ടെക്നോളജി എന്ന് പറയുന്നത് വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട് സെൻസേഴ്സ് എന്നാണ് പറയുന്നത്. അതിലാണ് നമ്മുടെ ഇന്നോവേഷൻ വരുന്നത്. നമ്മുടെ ഈ ഒരു മെഡിക്കൽ ഡിവൈസ് ഒരു സിംഗിൾ ബട്ടൺ ഓപ്പറേഷനായിട്ടാണ് സെറ്റ് ചെയ്ത് ക്രമീകരിച്ചിരിക്കുന്നത്. സോ ഒരു അസുഖം ബാധിക്കുന്നു എന്ന് തോന്നുന്ന ഒരാളുടെ ബ്രീത്ത് കളക്ട് ചെയ്യാനായിട്ട് bacterial and viral filter connect ചെയ്തിട്ടുള്ളൊരു breather tube ഇവിടെ കണക്ട് ചെയ്യുകയും ഇതുവഴി നമ്മൾ ബ്രെത്ത് കളക്ട് ചെയ്യുകയും ഇതിൻ്റെ അകത്ത് ഒരു 3 സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സോട് കൂടി നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യുന്നു. അത്രയും സിമ്പിളായിട്ടുള്ളൊരു പ്രവർത്തന രീതിയാണ് ഇതിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
തോന്നയ്ക്കൽ ബയോ 360 ലൈഫ് സയൻസ് പാർക്കിൽ പ്രവർത്തിക്കുന്ന Accubitus Invent എന്ന സ്റ്റാർട്ടപ്പാണ് കണ്ടുപിടുത്തത്തിന് പേറ്റന്റ് സ്വന്തമാക്കിയത്. ഈ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് Voltrac എന്ന ഉപകരണവും ഇവർ വികസിപ്പിച്ചു. രോഗവ്യാപനം തടയാനും രോഗം നേരത്തെ കണ്ടെത്തി ചികിത്സ നടത്തി മരണനിരക്ക് കുറയ്ക്കാനുമെല്ലാം ഇതുവഴി കഴിയുമെന്നാണ് പ്രതീക്ഷ.
റിസർച്ചിൻ്റെ കോർ ടെക്നോളജിയുടെ പ്രോസസ്സ് എല്ലാം ഫൈനലൈസായി, ടെക്നോളജി പേറ്റൻറ്റഡ് ആണ്. ഇനി നമ്മൾ പ്രോഡക്റ്റിലോട്ടാണ് വരുന്നത്. അപ്പം പ്രോഡക്റ്റിൻ്റെ ഇപ്പോഴത്തെ ലെവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ലിനിക്കൽ വാലിഡേഷൻ എന്ന് പറഞ്ഞൊരു ഫേസിലാണ് ഉള്ളത്. സോ ഇപ്പം നമ്മുടെ രണ്ട് മൾട്ടിപ്പിൾ പ്രോഡക്ട്സിൻ്റെ കാര്യം പറഞ്ഞു. അതിൽ ആദ്യത്തെ പ്രോഡക്റ്റ് ബയോമെഡിക്കൽ ഡിവൈസാണ്. അതൊരു ബയോമെഡിക്കൽ ഡിവൈസ് ആയതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെയും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെയും സർട്ടിഫിക്കേഷൻസിൻ്റെ ആവശ്യമുണ്ട്. CDSCO, ICMR പോലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൻ്റെ സർട്ടിഫിക്കേഷൻസിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ മെഡിക്കൽ ഡിവൈസ് ആയതുകൊണ്ട് തന്നെ പല റെഗുലേറ്ററി കൺസ്ട്രെയിൻസും ഉണ്ട്. സോ അതെല്ലാം നമ്മളിപ്പം നേരിടാൻ പോവുകയാണ്. ഇപ്പം മെഡിക്കൽ ഡിവൈസ് എന്ന് പറയുമ്പോൾ തന്നെ മനുഷ്യൻ്റെ ജീവൻ അല്ലെങ്കിൽ ഒരു അസുഖം ഉണ്ടോ ഇല്ലയോ എന്ന് പറയുന്ന ഒരു സ്ക്രീനിങ് ഡിവൈസാണ് നമ്മൾ പ്രൈമറിലി ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ സ്ക്രീനിങ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് കണ്ടീഷൻസ് നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ആ ഒരു ഫേസിലാണ് നമ്മളിപ്പോൾ മെഡിക്കൽ ഡിവൈസിൻ്റെ കാര്യത്തിലുള്ളത്. അതേസമയം നമ്മുടെ ഡിറ്റെക്സ് എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഇപ്പം ബാക്ടീരിയൽ ഫംഗൽ ലോഡ് മെഷർ ചെയ്യുക എന്ന് പറയും. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഹോസ്പിറ്റൽ, ഒരു ഓപ്പറേഷൻ തിയേറ്റർ, അല്ലെങ്കിൽ ICU, അല്ലെങ്കിൽ സ്കൂൾസ് പോലുള്ള സ്ഥലങ്ങളിൽ രോഗാണുക്കളുടെ പ്രസൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് കണ്ടുപിടിക്കുന്നത്. അപ്പം അത് കണ്ടുപിടിക്കുന്ന ഒരു ഡിവൈസിനാവുമ്പോഴത്തേക്ക് ഇത്രയും റെഗുലേറ്ററി കൺസ്ട്രെയിൻസ് ഇല്ല. അപ്പോൾ ആ സെയിം ടെക്നോളജി യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു പ്രോഡക്റ്റ് ആയിരിക്കും ഞങ്ങൾ ആദ്യം മാർക്കറ്റിലോട്ട് എത്തിക്കുന്നത്. ഇപ്പോൾ സാധാരണഗതിക്ക് ഒരു ക്യാൻസർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഒന്നുകിൽ ബയോപ്സി, അല്ലാന്നുണ്ടെങ്കിൽ PCR base ചെയ്തിട്ടുള്ള അനാലിസിസ് ആണ് ചെയ്യുന്നത്. ഈ രണ്ട് മെത്തേഡ്സ് ആണെങ്കിലും വളരെ കോസ്റ്റ് കൂടുതലാണ്. ഒരു 10,000 മുതൽ 50,000 രൂപ വരെ എടുക്കും ഈ പറഞ്ഞ ടെസ്റ്റുകൾക്കെല്ലാം. അതേസമയം നമ്മുടെ ഒരു ഡിവൈസ് യൂസ് ചെയ്തിട്ട് 50 രൂപയിൽ താഴെയുള്ള ഒരു ബ്രത്ത് അനാലിസിസ് കൊണ്ട് മാത്രം നമുക്കിത് അസുഖമുണ്ടോ ഇല്ലയോ ബയോപ്സി ചെയ്യുന്നതിന് മുമ്പ് ഒരു സ്ക്രീനിങ് എന്നുള്ള രീതിക്ക് ചെയ്യാൻ പറ്റും.
വോൾട്രാക്കിന് പുറമെ അണുബാധ തിരിച്ചറിയാൻ ഡിറ്റെക്സ് എന്ന ഉപകരണവും ഇതേ സാങ്കേതിക വിദ്യയിലൂടെ വികസിപ്പിച്ചിട്ടുണ്ട്. പ്രസവിച്ച സ്ത്രീകൾക്കും നവജാത ശിശുക്കൾക്കുമെല്ലാം ആശുപത്രിയിൽ നിന്ന് അണുബാധയുണ്ടാവാൻ സാധ്യത ഏറെയാണ്. ഡിറ്റെക്സ് സ്ഥാപിച്ചിട്ടുള്ള പരിസരത്ത് അണുബാധയുണ്ടെങ്കിൽ സിഗ്നൽ ലഭിക്കും. രോഗവ്യാപനം തടയാൻ ഈ ഉപകരണത്തിന് സാധിക്കും.
സോ വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട്സ് എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ, എന്ന് വെച്ചാൽ റൂം ടെമ്പറേച്ചറിൽ തന്നെ വായുവിലേക്ക് വരുന്ന ടൈപ്പ് മൂലകങ്ങൾ ഓർ മോളിക്യൂൾസിനെയാണ് വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട്സ് എന്ന് പറയുന്നത്. അതിൽ കാർബൺ ബേസ് ആയിട്ടുള്ള മോളിക്യൂൾസാണ്. സോ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ബയോകെമിക്കൽ റിയാക്ഷൻ, ഇപ്പം ജീവനോടെയോ അല്ലാതെയോ ഉള്ള ബാക്ടീരിയ മുതൽ ലാർജ് ആയിട്ടുള്ള ഹ്യൂമൻ ബീയിങ്സ്, അനിമൽസ്, പ്ലാന്റ്സ് മുതലായ എല്ലാ ജീവനുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ഓർഗാനിസത്തിൽ നിന്നും ബയോകെമിക്കൽ റിയാക്ഷൻസ് ഉണ്ടാകുമ്പോഴത്തേക്ക് വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട്സ് റിലീസ് ചെയ്യപ്പെടും. ഈ റിലീസ് ചെയ്യപ്പെടുന്ന വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട്സ് യൂസ് ചെയ്തുകൊണ്ട് എന്തെങ്കിലും അവരുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ പ്ലാന്റ്സിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ വെള്ളമില്ലായ്മ കൊണ്ടുണ്ടാകുന്ന സ്ട്രെസ്സ്, ഇപ്പം മനുഷ്യരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അസുഖങ്ങൾ, മൈക്രോ ഓർഗാനിസത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രസൻസ് ഓർ ആബ്സെൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും.